ഹായ്, നമസ്കാരം. നമ്മുടെ സുപ്രീം കോടതി നിരവധി വിധികൾ പ്രഖ്യാപിക്കാറുണ്ട്, പലതിലും ഇടപെടാറുണ്ട്, ചിലത് ചില പരാമർശങ്ങൾ നടത്താറുണ്ട്. അതെല്ലാം പലപ്പോഴും രാജ്യത്തെ വളരെ വാർത്താ പ്രാധാന്യം ലഭിക്കാറുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു കേസിൽ ഇടപെട്ടിരിക്കുകയാണ്. ഒരു ബലാത്സംഗ കേസിൽ, ഒരു സ്ത്രീ പീഡന കേസിൽ സുപ്രീം കോടതി ഇടപെടുകയും സുപ്രീം കോടതി പിന്നെ പരാതിക്കാരൻ, അതായത് വേട്ടക്കാരന് ജാമ്യം അനുവദിച്ചുകൊണ്ട്, കാരണം വേട്ടക്കാരനും ഇരയെന്നുള്ള വാക്ക് ഉപയോഗിക്കണമല്ലോ, സാധാരണ അങ്ങനെയാണല്ലോ നമ്മളിവിടെയൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എന്നുള്ളത് എന്തായാലും പരാതിയിൽ പെട്ട ഒരു ചെറുപ്പക്കാരന് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ പ്രസക്തമാവുകയാണ്, വളരെ പ്രാധാന്യമാവുകയാണ്. കാരണം സുപ്രീം കോടതിയാണ് അത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം 40 വയസ്സായ ഒരു യുവതിയെ, നമുക്ക് 40 വയസ്സായ യുവതിയെ യുവതി എന്ന് പറയാൻ കഴിയില്ല, ഒരു മധ്യവയസ്ക എന്നൊക്കെ പറയാം. എന്തായാലും 40 വയസ്സായ ഒരു സ്ത്രീയെ 23-കാരനായ ഒരു ചെറുപ്പക്കാരൻ പീഡിപ്പിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു. അങ്ങനെ 376-ാം വകുപ്പ് അനുസരിച്ച് ആ ചെറുപ്പക്കാരനെതിരായിട്ട് കേസ് പോലീസ് എടുക്കുകയും ആ കേസ് കോടതിയിൽ വരികയും ഡൽഹി ഹൈക്കോടതി ആ കേസിൽ ഈ ചെറുപ്പക്കാരന് ജാമ്യം അപേക്ഷിച്ചുകൊണ്ട് അപേക്ഷ നൽകിയിട്ട് ചെറുപ്പക്കാരന് ജാമ്യം അനുവദിക്കാതെ ആക്കുകയും ചെയ്തു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ 9 മാസമായിട്ട് ജയിലിൽ കഴിയുകയാണ്. ഈ 9 മാസമായിട്ടും ഒരു കുറ്റപത്രം പോലും ഈ ഡൽഹി പോലീസിന് ഈ ചെറുപ്പക്കാരനെതിരായിട്ട് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ സുപ്രീം കോടതി ആ ഒരു പോലീസിനോട് കൃത്യമായിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അനാവശ്യമായിട്ടൊരു 376-ാം വകുപ്പ് ഈ 23-കാരനായ ചെറുപ്പക്കാരൻ, അയാളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്, അപ്പോൾ അങ്ങനെ പൊതുവിൽ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ എതിരായിട്ട് നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലൊരു കേസെടുത്തത് എന്ന് പോലീസിനോട് ചോദ്യം ചോദിച്ചിട്ട് പോലീസിന് മറുപടി പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ 40 വയസ്സായ സ്ത്രീയെ ആണ് പരാതി നൽകിയത്. തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു, തൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു 40 വയസ്സായ സ്ത്രീയാണ് ഈ ചെറുപ്പക്കാരനെതിരായിട്ട് പരാതി കൊടുത്തതും. ആ കേസാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ഈ ചെറുപ്പക്കാരൻ തനിക്ക് ജാമ്യം നൽകണമെന്ന് പറഞ്ഞ് ഡൽഹി ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിക്കുകയും ഹർജി നൽകുകയും ചെയ്തു. ഡൽഹി ഹൈക്കോടതി ഈ ജാമ്യം അനുവദിക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവുകയാണ് ഉണ്ടായത്. ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിക്കാത്തതിൽ അതിനെ എതിർത്തുകൊണ്ട്, ഹൈക്കോടതിയുടെ വിധിയെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതി പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് സുപ്രീം കോടതി ചെറുപ്പക്കാരന് ഇപ്പോൾ ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ ഇടക്കാല ജാമ്യം അനുവദിച്ചത് കൊണ്ട് കോടതി പറഞ്ഞൊരു പരാമർശമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. അവർ ഈ പറയുന്ന പരാതിക്കാരി അവർ ഒരു വെറും ഒരു കൊച്ചു കുട്ടിയല്ല, ഒന്നും അറിഞ്ഞൂടാത്ത നിഷ്കളങ്കയായ കുട്ടിയല്ല, 40 വയസ്സായ ഒരു സ്ത്രീയാണ്. 40 വയസ്സായ സ്ത്രീക്ക് എല്ലാം അറിയാം. അപ്പോൾ അത് ഈ പരാതി അതിൽ കഴമ്പുണ്ടെന്ന് കോടതിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, കോടതി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, രണ്ട് കൈ കൊണ്ടും അടിച്ചാലേ ശബ്ദം കേൾക്കൂ. സുപ്രീം കോടതിയിലെ പ്രയോഗമാണ്. കോടതിക്ക് അത്ര മാത്രമേ പറയാൻ കഴിയൂ. സാധാരണ നമ്മൾക്കാണെങ്കിൽ മറ്റു ചില കാര്യങ്ങളും കൂടിയൊക്കെ പറയാം. പക്ഷേ കോടതിയുടെ ആ പരാമർശത്തിൽ രണ്ട് കൈയും കൊണ്ട് കൊട്ടിയാലേ ശബ്ദം കേൾക്കൂ എന്ന് പറയുമ്പോൾ ഈ പരാതിക്കാരിയും തെറ്റുകൾ ചെയ്തിരിക്കുന്നു എന്നാണ്. കാരണം 40 വയസ്സായ സ്ത്രീ 7 തവണയാണ് ജമ്മു കാശ്മീരിൽ ഈ ചെറുപ്പക്കാരനോടൊപ്പം യാത്ര ചെയ്തിരിക്കുന്നത്. അത് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിലാണ്, അവരുടെ താല്പര്യത്തോടുകൂടിയാണ് യാത്ര ചെയ്തിരിക്കുന്നതെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ ചെറുപ്പക്കാരന് ഇടക്കാല ജാമ്യം അനുവദിക്കാൻ സുപ്രീം കോടതി ഇപ്പോൾ അനുവാദം നൽകിയിരിക്കുന്നത്. പോലീസ് ഓഫീസർമാരോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ കഴിഞ്ഞില്ല. എന്തായാലും നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള പല കേസുകളും വരുന്നുണ്ട്. സുപ്രീം കോടതിയിലെ ഏറ്റവും അവസാനമായിട്ട്, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പിന്നെ വിധി അല്ലെങ്കിൽ ഒരു ഇടപെടൽ ആയതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം കേസുകൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ സ്ത്രീക്ക് അനുകൂലമായിട്ടാണ് നമ്മുടെ പല നിയമങ്ങളുമുള്ളത്. സ്ത്രീത്വത്തെ അപമാനിക്കാൻ പാടില്ല, സ്ത്രീയെ 14 സെക്കൻഡ് പോലും സൂക്ഷിച്ചു നോക്കാൻ പാടില്ല, എന്നാൽ കേസെടുക്കാം, അങ്ങനെ തുടങ്ങി നിരവധി സ്ത്രീ അനുകൂല നിയമങ്ങൾ നാട്ടിലുണ്ട്. അത് നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകളോട് മാന്യമായി പെരുമാറണമെന്നും സ്ത്രീകളുടെ സ്ത്രീത്വത്തെ നമ്മൾ പിന്നെ അപമാനിക്കാൻ പാടില്ല എന്നുള്ള നമ്മുടെ ഭരണഘടനാ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ അതിനെ ദുരുപയോഗപ്പെടുത്തുന്ന നിരവധി പിന്നെ സംഭവങ്ങൾ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ അതിനെല്ലാം കൂട്ടു നിൽക്കുകയാണ് നമ്മുടെ പോലീസും ഭരണ സംവിധാനവും. ഈ പോലീസ് എന്തിനിങ്ങനെ കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പോലീസിന് മറ്റ് ചില താല്പര്യങ്ങളുള്ളത് കൊണ്ടും ചില താല്പര്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ടുമായിരിക്കാം. അല്ലെങ്കിൽ യാതൊരു തെളിവും കിട്ടാതെ ഒരു കുറ്റപത്രം പോലും 9 മാസമായിട്ടും സമർപ്പിക്കാൻ കഴിയാതെ ഈ ചെറുപ്പക്കാരനെ, അതൊരു ഇൻഫ്ലുവൻസറായ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു ചെറുപ്പക്കാരനെ, 21 വയസ്സായ ചെറുപ്പക്കാരനെ, അതും ഈ 40 വയസ്സുകാരി ഒരുമിച്ച് കൂടെ 7 പ്രാവശ്യം കാശ്മീരിൽ പോവുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും സന്തോഷകരമായിട്ട് അവരൊരുമിച്ച് നടക്കുകയും ചെയ്ത ഒരു സ്ത്രീ ഒരു പരാതി എടുക്കുമ്പോൾ പോലീസ് 376-ാം വകുപ്പ്, ഗുരുതരമായ വകുപ്പ്, അതായത് സ്ത്രീത്വത്തെ അവമാനിച്ചു എന്നുള്ള പേരിലുള്ള വകുപ്പുകളൊക്കെ എടുക്കുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീ അനുകൂല നിയമങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നതാണ് കാണുന്നത്. അങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്നതിനെതിരായിട്ട് വളരെ കൃത്യമായിട്ട് കോടതികൾ ഇടപെടേണ്ടതുണ്ട്. ഈ ഇങ്ങനെ പിന്നെ കള്ളക്കേസുകൾ, അത് നമ്മൾ കള്ളക്കേസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൂടെ പോവുകയും കാശ്മീരിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരുമിച്ച് താമസിക്കുകയും ഒരുമിച്ച് നടക്കുകയും ചെയ്തിട്ട് പിന്നീട് അവസാനം കൊണ്ടൊന്ന് എന്തോ ചെറിയ കാര്യത്തിൽ തെറ്റിപ്പിരിയുമ്പോൾ തന്നെ സ്ത്രീത്വത്തെ അവമാനിച്ചുവെന്നും തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും ഒക്കെ പറഞ്ഞ് പരാതി കൊടുക്കുമ്പോൾ അതൊരു കള്ളപ്പരാതി തന്നെയാണ്. ആ പരാതി കൊടുക്കുന്നവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ കോടതികൾ ഉറപ്പാക്കുകയും വേണം എന്ന് തന്നെയാണ് ഈ കേസിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാന നേട്ടം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് എന്നത്.